നിസ്കരിച്ചതുകൊണ്ട് കാര്യമുണ്ടോ അതേ എത്രയോ ചെറുപ്പക്കാർ നിസ്കരിക്കുമ്പോൾ സുജൂത് ചെയ്യാൻ അവന് ഒറ്റ കൈ ഇന്ന് പലർക്കും കാണുന്നത് ചിന്തിച്ചു നോക്കിയോ എന്താ കാരണമെന്ന് ഒരു കൈ കൊണ്ട് നിലത്ത് കുത്തിയിട്ട് ഒന്നുകിൽ വലത്തെ കൈ കൊണ്ട് ഇടത്തെ കൈ കൊണ്ട് അവനതാ പിന്നിലെ ഷർട്ട് പിടിച്ച് വലിക്കുന്നു അതേ ടീഷർട്ട് പിടിച്ച് വലിക്കുകയാണ് ബനിയൻ പിടിച്ച് വലിക്കുകയാണ് എന്താ കാരണം ഒരു മുറിയൻ കുട്ടിക്കുപ്പായമാണ് ഇന്നത്തെ സ്റ്റൈല് അതേ പാൻസ് ധരിച്ച് അതിന്റെ മുകളിൽ അതാ അവൻ ധരിച്ചിട്ടില്ല ഒരു മുറിയൻ കുപ്പായം ഇന്നത്തെ സ്റ്റൈലനുസരിച്ച് അവൻ പിടിപ്പിച്ചിട്ടുണ്ട് അത് വളരെ ടൈറ്റുമാണ് എന്നിട്ടൊരാനുസ്കരിക്കുന്ന നേരത്ത് അവൻ റുക്കൂഴിൽ പോയാൽ ഇന്നലില്ലാ അവൻ സുജൂതിൽ പോയാൽ പറയുകയും വേണ്ട ഇന്നലില്ല ും നിസ്കരിക്കുന്നവൻ ഇവന്റെ കൊണ്ടല്ലേ നിസ്കരിക്കുന്നത് ഇവന്റെ ഉറത്ത് കണ്ടുകൊണ്ടല്ലേ നിസ്കരിക്കുന്നത് എന്റെ ചെറുപ്പക്കാരെ ഇത്ര അത് പോകുന്നത് ഇതാർക്ക് വേണ്ടിയാണ് ഈ പാടത്ത് ചെയ്യുന്നത് ഷർട്ട് ഒന്ന് നീളം കൂട്ടിയാൽ എന്ത് ഇനി ആ ഷർട്ടിന്റെ അടിയിൽ ഒരു ബനിയന്തരിച്ചുകൂടെ അതിനൊരു മാന്യത കാണിച്ചുകൂടെ മറ്റുള്ളവന്റെ സ്റ്റൈല് നമ്മൾ സ്വീകരിക്കണോ അവന്റെ സംസ്കാരം മറ്റുള്ളവന് എന്തുമാകാമല്ലോ അവൻ അഞ്ചുനേരം നിസ്കാരമില്ല ല്ലോ അഞ്ചുനേരം നിസ്കരിക്കുന്ന സഹോദര ഇതെങ്ങനെയെങ്കിലും വന്ന് കുമ്പിട്ട് പോയാ മതിയോ എങ്ങനെയെങ്കിലും ചെയ്താൽ മതിയോ ഇത് റബ്ബ് സ്വീകരിക്കണ്ടേ ഇതെങ്ങാനും സ്വീകരിക്കാതെ പോയാൽ പമൻ റുദ്ദി ആരുടെ നുസ്കാരം തള്ളപ്പെട്ട് കഴിഞ്ഞുവോ റുദ്ദി അവന്റെ മാത്രമല്ല തള്ളപ്പെടുന്നത് റുദ്ദാലി സോ ഇറമി അവന്റെ മറ്റു കർമ്മങ്ങൾ പോലും തള്ളപ്പെടുന്നു എത്ര ഗൗരവത്തോടെ ചിന്തിക്കണം എത്ര പറഞ്ഞാലും ആളുകൾക്ക്